ഇറാനെതിരെ ഒരു വിദേശ കക്ഷിയും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഏത് ഭീഷണികളെയും നേരിടാൻ രാജ്യത്തിന്റെ സമഗ്ര സന്നദ്ധത റെഡിയായി കഴിഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ടെന്നും അരാഗ്ചി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തലസ്ഥാനമായ Tehran ഇൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉന്നത നയതന്ത്രജ്ഞൻ വിവിധ മേഖലകളുടെ പൂർണ്ണമായ തയ്യാറെടുപ്പും എടുത്തു കാണിച്ചു. കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരുന്ന ചില മേഖലകളെ അദ്ദേഹം പട്ടികപ്പെടുത്തി. നമ്മുടെ സന്നദ്ധത നമ്മുടെ ഭൂമിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അരാഗ്ചി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഉൾപ്പെടുന്ന ഒരു യുദ്ധവും ഉണ്ടാകില്ലെന്ന് മാധ്യമങ്ങളോട് താൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സമഗ്രമായ ജാഗ്രതയും പ്രസക്തമായ സന്നദ്ധതയും കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം തയ്യാറെടുപ്പില്ലെങ്കിൽ രാജ്യത്തിന്റെ മേൽ സംഘർഷങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും ഒരുപോലെ തയ്യാറെടുപ്പ് നടത്തുന്നുവെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. അതേസമയം റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് തങ്ങളുടെ ദുരിതാശ്വാസ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയും അപകടകരമായ സാഹചര്യങ്ങൾ നേരിടാനുള്ള ജാഗ്രതയും അരാഗ്ചി പ്രശംസിച്ചു. രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും എടുത്തു പറയുന്നുണ്ട്. ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ ചീഫ് കമാൻഡറായ major general Hossein Salami Islamic Republic സംഘർഷത്തിന് തുടക്കമിടില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ വന്നാൽ ആക്രമണ പ്രവർത്തനങ്ങളോടെല്ലാം നിർണായകമായി പ്രതികരിക്കുമെന്ന് ഊന്നി പറഞ്ഞിരുന്നു. മാർച്ച് 4-ന് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകളിലേക്കുള്ള റഷ്യയുടെ പ്രതിനിധി മിഖായേൽ ഉലിയാനോവ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണികളെ സ്വീകാര്യമല്ല എന്ന് അപലപിച്ചിരുന്നു. മാത്രമല്ല, വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിനിടയിൽ വിവിധ മേഖലകളിൽ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഇറാന് നിലവിൽ കഴിവുണ്ടെന്ന് IRNAയോട് സംസാരിച്ച ബ്രിഗേഡിയർ ജനറൽ അമീർ റസ്റ്റഗരി പറഞ്ഞു. പ്രതിരോധ മേഖലകളിൽ നമ്മുടെ ശക്തമായ സായുധ സേനകൾക്ക് ലഭ്യമായ 90%-ലധികം ഉപകരണങ്ങളും സംവിധാനങ്ങളും പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യാവസായിക സംഘടനകളും അവരുടെ സഹകരണ ശൃംഖലകളുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബഹിരാകാശം, വായു, കടൽ, കര, അന്തർവാഹിനി മേഖലകളിലെ പ്രതിരോധ ആവശ്യകതകൾ IEI രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ന് വരെ വിവിധ മേഖലകളിലായി 7000-ലധികം സിസ്റ്റങ്ങൾ നിർമ്മിക്കുകയും സായുധ സേനയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. രാജ്യത്തിന് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആധുനിക കപ്പലുകൾ ഉണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടെലികമ്മ്യൂണിക്കേഷൻ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധം, അഗ്നി നിയന്ത്രണം, സോണാർ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഇറാനിയൻ വിദഗ്ധർ വിജയിച്ചിട്ടുണ്ടെന്നും റസ്റ്റഗരി പറയുകയുണ്ടായി. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ധേന ഡിസ്ട്രോയർ 2022-ൽ ഇറാന്റെ നാവികസേനയിൽ ചേർന്നുവെന്നും ഇതുവരെ ലോകമെമ്പാടും സഞ്ചരിച്ച് 5 സമുദ്രങ്ങളിലൂടെ 55,000 കിലോമീറ്ററിലധികം സഞ്ചരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഠിനമായ സമുദ്ര സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തിന്റെ ശക്തിയാണ് ഇത് കാണിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ ഊന്നിപ്പറഞ്ഞു. ആഗോള ധാർഷ്ട്യത്തിന്റെ ഉപരോധങ്ങളും തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികളും ഉണ്ടായിരുന്നിട്ടും ഇറാന്റെ പ്രതിരോധ വ്യവസായം മുന്നേറുകയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഇറാന്റെ പ്രതിരോധ വ്യവസായങ്ങൾക്ക് അതിന്റെ കഴിവുകളെയും അറിവുകളെയും ആശ്രയിച്ച് വിവിധ അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് അനുസൃതമായി ശത്രുക്കൾക്ക് വിദൂരത്ത് നിന്ന് കൃത്യമായ മറുപടി നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിയൻ സൈനിക വിദഗ്ധരും എഞ്ചിനീയർമാരും സമീപ വർഷങ്ങളിൽ വിപുലമായ തദ്ദേശീയ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് സായുധ സേനയെ സ്വയം പര്യാപ്തമാക്കുന്നു. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കില്ലെന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് തുറന്നിടില്ലെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് അടിവരയിട്ടു. ഇറാന്റെ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് ആയത്തുള്ള സയ്യിദ് ali khamenei ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ മിസൈൽ പദ്ധതിയെ ചോദ്യം ചെയ്യുന്ന ശത്രുക്കളെ അദ്ദേഹം പലതവണ അപലപിച്ചിട്ടുമുണ്ട്.